KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 5 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യത്തെ കോഫി ഫെസ്റ്റിവലായ ബഹ്റൈൻ കോഫി ഫെസ്റ്റിവൽ 2025 ഡിസംബർ 9 മുതൽ 13 വരെ bahrain International Exhibition and Convention സെന്ററിൽ നടക്കും. ബഹ്റൈനിലെ കോഫി സംസ്കാരത്തിന് പുതിയ മാനം നൽകുക എന്ന ലക്ഷ്യത്തോടെ DXB Live, Bahrain Chamber of Commerce and Industry, Bahrain Tourism and Exhibitions Authority എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ 5 ദിവസത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. കല, നവീകരണം, ആഗോള കാപ്പി സംസ്കാരം എന്നിവ ആഘോഷിക്കുന്ന ഈ ഫെസ്റ്റിവലിൽ മികച്ചയിനം സ്പെഷ്യാലിറ്റി ബ്രൂകളും നൂതന ബ്രൂവിംഗ് രീതികളും പ്രദർശിപ്പിക്കും. വളരുന്ന കാപ്പി വ്യവസായ മേഖലയിൽ പ്രാദേശിക, അന്തർദേശീയ നിക്ഷേപകർക്ക് പുതിയ അവസരങ്ങളും പങ്കാളിത്തങ്ങളും കണ്ടെത്താനുള്ള മികച്ച വേദിയായി ഇത് മാറുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ലോകമെമ്പാടുമുള്ള വിദഗ്ധർ നയിക്കുന്ന പ്രത്യേക വർക്ക്ഷോപ്പുകളാണ് ഫെസ്റ്റിവലിലെ പ്രധാന ആകർഷണം. രുചി വിശകലനം, സുഗന്ധം തിരിച്ചറിയൽ, കാപ്പിയുടെ ശാസ്ത്രീയ വശങ്ങൾ തുടങ്ങിയവയിൽ ഈ വർക്ക്ഷോപ്പുകൾ വഴി സന്ദർശകർക്ക് ഉൾക്കാഴ്ച നേടാനാകും. രസകരവും സൗഹൃദപരവുമായ നിരവധി മത്സരങ്ങളും ഫെസ്റ്റിവലിൽ ഒരുക്കിയിട്ടുണ്ട്. കേരള സംസ്ഥാന Parliamentary Affairs Principal Secretary Doctor Raju Narayanaswamy IASന് ബഹ്റിനിൽ സ്വീകരണം നൽകുന്നു. സ്റ്റുഡൻസ് ഗൈഡൻസ് ഫോറവും എഡ്യു പാർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി നടത്തുന്ന പരിപാടി നാളെ വൈകിട്ട് 8 മണിക്ക് സഗയ്യയിലെ എഡ്യു പാർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വച്ചാണ് നടക്കുന്നത്. പ്രമുഖ വ്യവസായിയും സാമൂഹിക പ്രവർത്തകനുമായ കെ.ജി. ബാബുരാജ് മുഖ്യാതിഥിയായിരിക്കും. Students guidance forum chairman Abraham John അധ്യക്ഷത വഹിക്കും. ഡോക്ടർ രാജു നാരായണസ്വാമിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സ്റ്റുഡൻസ് ഗൈഡൻസ് ഫോറവും എജു പാർക്കും ചേർന്ന് നവംബർ 7, 8 തീയതികളിൽ എജു പാർക്ക് സമുച്ചയത്തിൽ മിനി മാത്ത് ഒളിമ്പ്യാഡ് സംഘടിപ്പിക്കും. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 50-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകും. ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ Students Guidance Forum Chairman Abraham John, Edu Park ഡയറക്ടർമാരായ മുഹമ്മദ് ബഷീർ, സക്കറിയ, റിജിന ഇസ്മായിൽ, Indian Club Vice President Vidyadharan, Students Guidance Forum സഹകാരികളായ ഹരീഷ് നായർ, സായദ് ഹനീഫ്, വിജയ് വിജയകുമാർ, റിച്ചാർഡ് കൊന്നക്കൽ, ഇമ്മാനുവൽ എന്നിവർ പങ്കെടുത്തു. മാതൃരാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കാട്ടി ഇന്ത്യൻ സ്കൂൾ ഈ വർഷത്തെ മലയാളം സംസ്കൃത ദിനം സംയുക്തമായി ആഘോഷിച്ചു. ഋഷിത മഹേഷ് സ്വാഗതം പറഞ്ഞു. ജൂനിയർ, സീനിയർ വിദ്യാർത്ഥികളുടെ മലയാളം സംഘഗാനം, നാടോടി നൃത്തം, സംസ്കൃത സംഘനൃത്തം, സംസ്കൃത കഥാകഥനം തുടങ്ങിയ നിരവധി ആകർഷകമായ പ്രകടനങ്ങൾ അരങ്ങേറി. സീനിയർ വിഭാഗം മലയാളം പാരായണ മത്സര വിജയിയായ ആകാൻഷ് അനിൽകുമാറിന്റെ കവിതാപാരായണം ശ്രദ്ധേയമായി. മലയാളം, സംസ്കൃതം എന്നീ ഭാഷാ മത്സരങ്ങളിലെ വിജയികളെ സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ്, സീനിയർ വിഭാഗം ഹെഡ് ടീച്ചർ സിനിലാൽ ഉൾപ്പെടെയുള്ള അധ്യാപകർ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. ആവണി സുധീഷ് ദിവ്യ നന്ദി പറഞ്ഞു. ബഹ്റിനിലെ കൊല്ലം പ്രവാസി അസോസിയേഷൻ 10 ഏരിയകളിലായി നടത്തിയ പൊന്നോണം 2025 ഓണാഘോഷ പരമ്പരയ്ക്ക് മനാമ ഏരിയയുടെ വിപുലമായ പരിപാടിയോടെ സമാപനം കുറിച്ചു. കെ സിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് KPA president Anoj master ഉദ്ഘാടനം ചെയ്തു. ലോക കേരള സഭാംഗം സുബൈർ കണ്ണൂർ, bahrain KMCC vice president Gafoor Kaipamangalam എന്നിവർ മുഖ്യാതിഥികളായി. KPA രക്ഷാധികാരി കെ ചന്ദ്രബോസ്, അമൽദേവ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മനാമ ഏരിയ വൈസ് പ്രസിഡന്റ് നാസറുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർ സുമി ഷമീർ ആമുഖ പ്രസംഗം നടത്തി. ഏരിയ ട്രഷറർ അരുൺ പ്രസാദ് സ്വാഗതവും ഏരിയ സെക്രട്ടറി അജയ് അലക്സ് നന്ദിയും രേഖപ്പെടുത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയും KPA symphony കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേളയും കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും ഓണക്കളികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. തുല്യതയ്ക്കും സ്വാതന്ത്ര്യത്തിനും നിയമപരമായ പരിരക്ഷയുണ്ടെങ്കിലും സാഹോദര്യത്തിന് ആ പരിരക്ഷയില്ലെന്ന് സാമൂഹിക നിരീക്ഷകൻ സജി മാർക്കോസ് അഭിപ്രായപ്പെട്ടു. പ്രവാസി വെൽഫെയർ സംഘടിപ്പിച്ച കേരളീയ നവോത്ഥാനം ചരിത്രവും തുടർച്ചയും എന്ന സാമൂഹിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സമൂഹം ഇന്ന് ഭിന്നിപ്പിന്റെയും വംശീയതയുടെയും ഘടകങ്ങളിലേക്ക് നീങ്ങുകയാണെന്ന് പ്രസിഡന്റ് ബദറുദ്ദീൻ പൂവാർ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. മറ്റിന്ത്യൻ നവോത്ഥാനങ്ങളിൽ നിന്ന് കേരളീയ നവോത്ഥാനത്തെ വേർതിരിക്കുന്നത് ജാതി നശീകരണ ആശയമാണ് എന്ന് ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിലെ ബിജു മലയിൽ അഭിപ്രായപ്പെട്ടു. ചർച്ചയിൽ അനിൽകുമാർ, പി ടി ജോസഫ്, ജമാൽ ഇരിങ്ങൽ എന്നിവരും പങ്കെടുത്തു. പ്രവാസി വെൽഫെയർ സെക്രട്ടറി ഇർഷാദ് കോട്ടയം പരിപാടി നിയന്ത്രിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പ്രവാസ ലോകത്ത് KMCC മയ്യിത്ത് പരിപാലന വിങ്ങുമായി ചേർന്ന് പ്രവർത്തിച്ച ജീവകാരുണ്യ പ്രവർത്തകൻ അബൂബക്കർ ഇരിങ്ങണ്ണൂരിന് KMCC Bahrain ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. മനാമ KMCC ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ MSF സംസ്ഥാന president PK Nawaz, general secretary Shamsuddin Vellikulangara, world KMCC secretary Asainar Kalathingal, മയ്യിത്ത് പരിപാലന വിംഗ് കൺവീനർ OK Kasim, Kozhikode ജില്ലാ KMCC president Shah Jahan Parappanpoyil അടക്കമുള്ള ഭാരവാഹികൾ സംബന്ധിച്ചു. ഏഷ്യൻ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി വേദിക രഞ്ജീഷ് ക്യാൻസർ രോഗികൾക്കായി വിഗ് നിർമ്മിക്കാൻ മുടിദാനം ചെയ്തു. ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്കു വേണ്ടി വിഗ് നിർമ്മിക്കുന്ന സലൂണിലാണ് വേദിക മുടി കൈമാറിയത്. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന വടകര സ്വദേശി രഞ്ജീഷിന്റെയും ശ്രീജി രഞ്ജീഷിന്റെയും മകളാണ് വേദിക. കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി നഷ്ടപ്പെടുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ക്യാൻസർ രോഗികൾക്ക് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റി തികച്ചും സൗജന്യമായാണ് വിഗ് നൽകുന്നത്. മുടിദാനം ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് ക്യാൻസർ കെയർ ഗ്രൂപ്പുമായി 33750999 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മുഹറക് മലയാളി സമാജം മഞ്ചാടി ബാലവേദിയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവിയുടെ 70-ാം വാർഷികം ആഘോഷിച്ചു. കുട്ടികളുടെ പാട്ടുകൾ, കേരളപ്പിറവി ക്വിസ്, ചരിത്ര പഠനം എന്നിവയോടെ നടന്ന പരിപാടി MMS president Anas റഹീം ഉദ്ഘാടനം ചെയ്തു. മഞ്ചാടി കൺവീനർ അഫ്രാസ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അബ്ദുൾ മൻഷീർ, വനിതാവേദി ഷീന നൌസൽ തുടങ്ങിയ ഭാരവാഹികളും പങ്കെടുത്തു. ബഹ്റിനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പി നവംബർ 7-ന് സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രാവിലെ 8 മണി മുതൽ 12 മണി വരെയാണ് സൽമാനിയ ഹോസ്പിറ്റൽ രക്തബാങ്കിന്റെ സഹകരണത്തോടെ "ഒരു തുള്ളി രക്തം ഒരാൾക്ക് ജീവൻ" എന്ന സന്ദേശത്തിൽ നാലാമത് ക്യാമ്പ് നടത്തുന്നത്. രജിസ്റ്റർ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ 39348814 അല്ലെങ്കിൽ 33874100 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. വിദ്യാലയ ഓർമ്മകൾ പുതുക്കാനായി ഓസ്ട്രേലിയ മുതൽ USA വരെയുള്ള 15 രാജ്യങ്ങളിൽ നിന്നുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ ബഹ്റൈനിൽ ഒത്തുചേർന്നു. ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ 1997 ബാച്ചിലെ വിദ്യാർത്ഥികളാണ് 3 പതിറ്റാണ്ടിന് ശേഷം ഒക്ടോബർ 31-ന് ഒത്തുചേരൽ ആഘോഷമാക്കിയത്. അന്താക്ഷരി, dictionary game, short film audition തുടങ്ങിയ പരിപാടികളും അരങ്ങേറി. പ്രമുഖ വാഗ്മിയും ദാറുൽ ബയ്യിന ഇന്റർനാഷണൽ ഇസ്ലാമിക് റിസർച്ച് സ്കൂൾ ഡയറക്ടറുമായ ഉനൈസ് പാപ്പിനിശ്ശേരി ഹ്രസ്വ സന്ദർശനത്തിനായി ബഹ്റൈനിലെത്തി. അൽ ഫുർഖാൻ സെന്റർ ഭാരവാഹികളായ മനാഫ് CK, Naushad sky തുടങ്ങിയവർ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. നവംബർ 7-ന് വെള്ളിയാഴ്ച രാത്രി 7:30-ന് സൽമാനിയയിലെ കെ സിറ്റി ഹാളിൽ അൽ ഫുർഖാൻ സെന്റർ മലയാള വിഭാഗം സംഘടിപ്പിക്കുന്ന മക്കളോടൊപ്പം സ്വർഗത്തിൽ എന്ന പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വനിതാ സംഗമം, യുവജന സംഗമം, ദവാ മീറ്റ് എന്നിവയിലും അദ്ദേഹം പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 380928553310 2646 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.